ഹലോ, നമ്മുടെ ഇഞ്ചിക്കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് വളരെ സ്വാദിഷ്ടവും എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സാമാന്യം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയൊരു ബീറ്റ്റൂട്ട് എന്തായാലും എനിക്ക് വേണ്ടി വരില്ല. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് പകുതി ഭാഗം മാത്രം മതിയാവും കേട്ടോ kichadi ഉണ്ടാക്കാനായിട്ട്. ഇത് ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വേസ്റ്റായി പോവും. അപ്പോൾ ഇതേ നമ്മൾ വൃത്തിയാക്കി കൊണ്ടുവന്ന ബീറ്റ്റൂട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ രണ്ട് പച്ചമുളകും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അരിഞ്ഞു കൊണ്ടുവന്ന ബീറ്റ്റൂട്ട് കണ്ടില്ലേ, എന്ത് കളറാണല്ലേ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഈ ബീറ്റ്റൂട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് തരിതരിപ്പായിട്ട് വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ kichadi ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ അരച്ചു കൊണ്ടുവന്ന പേസ്റ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ പേസ്റ്റ് ഒന്ന് ഇട്ടതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ചധികം വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഈ ബീറ്റ്റൂട്ട് ഒന്ന് വെന്ത് ഈ വെള്ളമൊക്കെ വറ്റി വന്നാലേ ഇതിൻ്റെ ഒരു പച്ച ചൊവയൊന്ന് മാറി വരത്തുള്ളൂ കേട്ടോ. ബീറ്റ്റൂട്ടിനൊരു പ്രത്യേക സ്മെല്ലാണല്ലോ വരുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് തീയെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ബീറ്റ്റൂട്ടിന് തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ആ പച്ചമുളക് ഇടാനായിട്ട് മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ പച്ചമുളകും കൂടെ ഒരു വട്ട കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതും കൂടെ ഈ ബീറ്റ്റൂട്ടിനൊപ്പം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആ പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഈ ബീറ്റ്റൂട്ടിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു കാൽഭാഗം, ഒരു തേങ്ങയുടെ കാൽഭാഗം തേങ്ങ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം, ചെറിയ ജീരകമില്ലേ, അതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ചിലര് ചിലരൊക്കെ ഇതിനകത്ത് നമ്മൾ കടുകൊക്കെ ചതച്ച്, കടുകില്ലേ, അത് ചതച്ച് ചേർക്കാറുണ്ട്. പക്ഷെ ഞാൻ സാധാരണയായിട്ട് അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇപ്പം നോക്കിയാൽ നമ്മുടെ ബീട്രൂട്ട് വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുള്ള അരപ്പ് കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പൂടെ ഇതിനകത്ത് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ അരപ്പൊന്ന് വെന്ത് വരണമല്ലേ, അത് വെന്ത് വരാനായിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിലോട്ട് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് കറക്കി അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മിക്സിയുടെ ജാറൊക്കെ കഴുകി ഒഴിക്കുന്നത് ചിലർക്ക് ഒരു അരോചകമായിട്ട് തോന്നുന്ന കാര്യമായിരിക്കും. പക്ഷേ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മുടെ അമ്മിക്കല്ലിൽ അരച്ച് കഴിയുമ്പോഴത്തേക്ക് ആ അമ്മിക്കല്ല് കഴുകി അതിൻ്റെ വെള്ളം കൂടെ ഒഴിക്കുമ്പോഴാണ് കേട്ടോ കറികൾക്കൊക്കെ ഒരു തനതായിട്ടുള്ള ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മൾ അമ്മിക്കല്ലൊന്നും യൂസ് ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി തന്നെയാണ് കേട്ടോ അത് വെള്ളം ഒഴിക്കാറുള്ളത്. ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു കുക്കറി ചാനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗം എന്തായാലും സ്കിപ്പ് ചെയ്ത് കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. കറിവേപ്പില കൂടെ ചേർത്ത് വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ബീട്രൂട്ടിൻ്റെ ആ കുത്തൽ മണം എല്ലാം അങ്ങ് പോകും കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ചുകൂടെ ഇത് വേവിച്ച് ഇതിനകത്തുള്ള വെള്ളം എല്ലാം വറ്റി ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ കുറച്ച് വെള്ളത്തോടെ തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇലയിൽ വിളമ്പാൻ പറ്റില്ല. ഇതിൻ്റെ ഇതങ്ങ് ഒരു കൺസിസ്റ്റൻസി കൂടിപ്പോയിട്ട് ഇതിങ്ങനെ ഒഴുകി അങ്ങ് പോകും കേട്ടോ, പരന്നു പോകും. അപ്പോൾ ഇത് നല്ല കറക്റ്റ് പാകത്തിൽ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കങ്ങ് തൈര് ഒഴിച്ചെടു ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇത് ചൂടായിട്ടിരിക്കുമ്പോഴത്തേക്ക് തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തൈരങ്ങ് വിട്ടു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇറക്കി വെച്ച് ഒന്ന് ഒന്ന് ചൂടാറിയ ശേഷം മാത്രമാണ് ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഇപ്പോൾ തൈര് ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനൊരു അര ഗ്ലാസോളം തൈര് കട്ടയെല്ലാം ഇളക്കി മാറ്റി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഇതാണ്. ഈ ബീട്രൂട്ട്, വെന്ത ബീട്രൂട്ടിനകത്തേക്ക് ഈ തൈര് ചേർത്തിട്ട് യോജിപ്പിക്കുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്നുള്ളത്. ആ ബീട്രൂട്ടും തൈരും കൂടെ നോക്കിയാൽ നന്നായിട്ട് ഇങ്ങനെ യോജിച്ച് വരുമ്പോഴുള്ള കളറുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് തേങ്ങയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചത്. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീറ്റ്റൂട്ട് കിച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി കേട്ടോ. താളിച്ചൊഴിക്കാനായിട്ട് ഞാൻ പിന്നെ ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. വറ്റൽമുളകും കടുകും കറിവേപ്പിലയും കൂടി എണ്ണയിൽ മൂപ്പിച്ചൊഴിച്ചാൽ മതിയാവും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ബീറ്റ്റൂട്ട് കിച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണം വിഭവത്തിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ്. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. കൂടാതെ ഈ ബീറ്റ്റൂട്ട് കിച്ചടി തീർച്ചയായിട്ടും എല്ലാവരും പരീക്ഷിച്ച് നോക്കാനും അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത് കേട്ടോ. ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.